EXAM CAPSULE.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. SSC CGL പരീക്ഷയുടെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു ടീംമേറ്റ്സ് അക്കാദമിയുടെ മാത്തമാറ്റിക്സ് ട്യൂട്ടർ റംസീർ.
ലോജിക്കൽ സ്കിൽ ആവശ്യമായ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ്. വായനയും ചിന്താശേഷിയും നമ്മളെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സഹായിക്കുന്നു. താരതമ്യേന മറ്റു വിഷയങ്ങളെ അപേക്ഷിച്ച് എളുപ്പത്തിൽ മാർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വിഷയമാണ് റീസണിംഗ്. ടയർ 1 പരീക്ഷയിൽ 25 ചോദ്യങ്ങളും ടയർ 2 പരീക്ഷയിൽ 30 ചോദ്യങ്ങളുമാണ് ഈ സെക്ഷനിൽ നിന്നും ഉണ്ടാവുക. Coding and decoding, blood relation, number ranking, clock and calendar, analogy, missing number എന്നിവ ഇതിലെ പ്രധാന ചോദ്യഭാഗങ്ങളാണ്. ഇതുകൂടാതെ ടയർ 2 പരീക്ഷയ്ക്ക് ക്രിട്ടിക്കൽ റീസണിംഗ് എന്നൊരു സെക്ഷൻ കൂടിയുണ്ട്. ഈ വിഷയത്തിൽ നിന്നും പരീക്ഷാർത്ഥിയുടെ ഡിസിഷൻ മേക്കിംഗ് സ്കില്ലും പ്രോബ്ലം സോൾവിംഗ് സ്കില്ലുമാണ് പരിശോധിക്കുന്നത്. Heart is related to circulation. In the same way kidney is related to. ഇത് 2019 CGL പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. Reproduction, respiration, energy production, excretion എന്നിവയാണ് ഇതിൻ്റെ ഓപ്ഷനുകൾ. ഇത് വേർഡ് അനോളജിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഹാർട്ട് റിലേറ്റഡ് ടു സർക്കുലേഷൻ, ഹാർട്ടിൻ്റെ ഫംഗ്ഷനാണ് സർക്കുലേഷൻ. അതുപോലെ കിഡ്നിയുടെ ഫംഗ്ഷൻ എന്താണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എക്സ്ക്രീഷൻ എന്ന ഉത്തരത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. Rohan is facing west and turns 45 degree clockwise, again 180 degree clockwise and then turns 225 degree anti clockwise. In which direction he is facing now? ഇതൊരു ഡയറക്ഷൻ റിലേറ്റഡ് ആയ ചോദ്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ SSC പരീക്ഷകളിൽ സ്ഥിരമായി വരുന്നതാണ്. ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യുമ്പോൾ ഡയറക്ഷനെ പറ്റി കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. ഇവിടെ രണ്ട് തവണയായി 225 ഡിഗ്രിയാണ് അയാൾ ക്ലോക്ക് വൈസ് ഡിറക്ഷനിൽ തിരിയുന്നത്. ശേഷം 225 ഡിഗ്രി തന്നെ അയാൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിലും തിരിയുന്നുണ്ട്. അതിനാൽ ആദ്യം അയാൾ എങ്ങോട്ടാണോ നോക്കിയിരുന്നത് അതേ ദിശയിലേക്ക് തന്നെ വീണ്ടും എത്തുന്നു. അടുത്തൊരു ചോദ്യം നോക്കാം. If the day before yesterday was Wednesday, when will Sunday be? ഇതുപോലെയുള്ള ചോദ്യങ്ങളിൽ ഇന്നത്തെ ദിവസം ഏതാണ് എന്ന് മനസ്സിലാക്കുക. അതിനെ താരതമ്യം ചെയ്തുകൊണ്ട് ഉത്തരത്തിലേക്ക് എത്താൻ ശ്രമിക്കുക. അതായത് ഇതിൽ ഡേ ബിഫോർ യെസ്റ്റർഡേ ബുധനാഴ്ചയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ചയും നാളെ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമായിരിക്കും ഞായറാഴ്ചയും ഉണ്ടാവുക. Pointing to a photograph, Mohan said, the person who is standing with my mother in the photograph is the only son of my father. How is the person related to Mohan? ഇത് ബ്ലഡ് റിലേഷൻ എന്ന ടോപ്പിക്കിലെ ചോദ്യമാണ്. എല്ലാ ചോദ്യ പേപ്പറിലും ഈ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ പതിവാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യുമ്പോൾ ഇതിൽ പറയുന്ന ആൾ അഥവാ മോഹൻ നമ്മളാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചോദ്യത്തെ നേരിടുക. അതുവഴി ഉത്തരം എളുപ്പത്തിൽ കിട്ടുന്നതാണ്.
SSC CGL പരീക്ഷയുടെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് എന്നീ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ റംസീർ. നാളെ റീസണിംഗുമായി ബന്ധപ്പെട്ട അധ്യായം കേൾക്കാം.
Exam capsule.